അപ്പൊ ഇന്ന് നമ്മൾ കൗമാരകാലത്തിലാണ്, നമ്മൾ ബാല്യകാലത്തിലാണ്. ഇനി അങ്ങോട്ട് വളരണമെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് 5 കാര്യങ്ങൾ വേണം. ഞാനത് ചോദിച്ചാൽ മക്കൾ നിവർന്നിരിക്കും എല്ലാവരും. 5 കാര്യങ്ങളുള്ളവരാണ് വിദ്യാർത്ഥി. ഒരു വിദ്യാർത്ഥിയുടെ 5 ലക്ഷണം ഞാൻ പറയാം, നിങ്ങൾ നോക്കണം നിങ്ങൾക്കതുണ്ടോ എന്ന്. പറയട്ടെ. ഒരു വിദ്യാർത്ഥിക്ക് 5 ലക്ഷണങ്ങളുണ്ടാവും. 5 ലക്ഷണങ്ങളുള്ളവനാണ് ഒരു വിദ്യാർത്ഥി. അത് ഞാൻ പറയാം. കാകദൃഷ്ടിർ ഭഗധ്യാനം ശ്വാനനിദ്ര തദൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതത് വിദ്യാർത്ഥി ലക്ഷണം. കേട്ടിട്ടുണ്ടോ മക്കൾ ഈ ശ്ലോകം? കേട്ടിട്ടുണ്ടോ? ഉണ്ട്. കാക്കയെപ്പോലെ സൂക്ഷ്മത ഒരു വിദ്യാർത്ഥിയുടെ ഒന്നാമത്തെ ക്വാളിറ്റിയാണ് കാക്കയെപ്പോലെ സൂക്ഷ്മത. നിങ്ങൾ മൊബൈൽ കൊണ്ട് കളിച്ചോളൂ, നിങ്ങൾ സിനിമയ്ക്ക് പോയിക്കോളൂ, നിങ്ങൾ കൂട്ടുകാർക്കൊപ്പം പോയിക്കോളൂ, ടൂറിന് പോയിക്കോളൂ, പക്ഷെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നാം സ്ഥാനത്തായിരിക്കണം. അങ്ങനെയായാലോ നിങ്ങൾ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഒന്നാമന്മാരായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും. അതാണ് കാക്കയെപ്പോലെ സൂക്ഷ്മത. കാക്കയ്ക്ക് പിറകിൽ കണ്ണുണ്ടോ? ഉണ്ടോ? പക്ഷെ കാക്കയെ പിറകിൽ തല്ലാൻ പറ്റുമോ? ഇല്ല. കാക്ക അത്രയേറെ സൂക്ഷ്മതയുള്ള ജീവിയാണ്. രണ്ടാമത്തേതാണ് ഭഗധ്യാനം. ഭഗം ആരാ? കൊക്ക്. ആരാണ്? ആ മോക്കൊക്കെ അറിയാലോ, കൊക്ക. കൊക്ക് മീൻ പിടിക്കുന്ന കേട്ടോ മക്കള്. കൊക്ക് വയലിൽ നിൽക്കുന്നു, ഒരു കാൽ ഉയർത്തുന്നു, കണ്ണടക്കുന്നു, മീനുകൾ കരുതുന്നു ഇയാൾ ഉറക്കത്തിലാണെന്ന് കരുതി. മീനുകളെല്ലാം അടുത്ത് വരുമ്പോൾ ഏറ്റവും വലിയ മീനിനെ കുത്തിയെടുക്കും. ആര്? കൊക്ക്. നിങ്ങൾ വിദ്യാർത്ഥികൾ ഏതവസ്ഥയിലൂടെ നിങ്ങൾ മൊബൈൽ കണ്ടോളൂ, നിങ്ങൾ സിനിമയ്ക്ക് പോയിക്കോളൂ, നിങ്ങൾ ടൂറിന് പോയിക്കോളൂ, പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ഉയർന്നവരായിരിക്കണം. MBBS രണ്ടാം വർഷം പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത ഗ്രാമത്തിൽ മീര എന്ന പെൺകുട്ടി ഒരു പ്രണയത്തിൽപ്പെട്ട് അവൻ്റെ കൂടെ പോയി. അവൾക്ക് 19 വയസ്സാണ് അപ്പോൾ, 19-20 വയസ്സാകുന്നു. ആ പോയ ആൺകുട്ടിയുടെ ജോലി സിമെന്റിന്റെ പണിയാണ്, ഈ തേപ്പൊക്കെയാണ്. അത് കുഴപ്പമൊന്നുമില്ല, എല്ലാ ജോലിക്കും അതിൻ്റെ മഹത്വമുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞാൻ വടകര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മീരയെ കണ്ടു. ഞാൻ 10 കൊല്ലം മുമ്പുള്ളൊരു കഥയാണ് പറയുന്നത്. മീര അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സെക്കൻഡ് ഇയർ MBBSന് പഠിക്കുകയാണ്. അപ്പോഴാണ് പ്രണയത്തിൽ കുടുങ്ങി. അച്ഛൻ പറഞ്ഞു സമ്മതിക്കില്ല, അമ്മ പറഞ്ഞു സമ്മതിക്കില്ല, നിന്റെ പഠനം കഴിയട്ടെ. പക്ഷേ ഇവൻ എന്തൊക്കെയോ പറഞ്ഞു നിർബന്ധിച്ചു, അവൾ ചാടിപ്പോയി. അവളെ ഞാൻ 6 മാസം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോൾ കൂടെ 2 കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടിക്ക് ഒരു 7-8 വയസ്സ് പ്രായം തോന്നും, മറ്റേ കുട്ടിക്ക് ഒരു 5 വയസ്സ് പ്രായം തോന്നുന്ന 2 ചെറിയ കുട്ടികൾ. മീര ആകെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു. മീരയോട് ചോദിച്ചു സുഖേലേ, അപ്പൊ അവൾ കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മക്കളെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇലക്ഷൻ അല്ല. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റിപ്പോയാൽ ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് കാണുന്ന മോനെ, കരളെ, ചക്കരെ, പൊന്നെ, നിന്റെ മൂക്ക് കാണാൻ ഭംഗിയാണ്, ഇതെല്ലാം പാഴ്വാക്കുകളാണ്, ഇതെല്ലാം ട്രാപ്പുകളാണ്. അതുകൊണ്ട് പ്രണയം വേണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല. പ്രണയമൊക്കെ വേണം. എപ്പോഴാണ്? നിങ്ങളുടെ ജീവിത ലക്ഷ്യം സെറ്റ് ചെയ്തതിന് ശേഷം. ഞാൻ മറ്റൊരു ഉദാഹരണം പറയട്ടെ. എൻ്റെ ഗ്രാമത്തിൽ തന്നെ മറ്റൊരു കുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേര് ജോസ്ന എന്നാണ്. അവൾ ആലപ്പുഴയിലുള്ള ഏതോ ഒരുത്തനുമായിട്ട് പ്രണയത്തിലായി. ഏതോ ഒരുത്തൻ. എങ്ങനെയാണ്? സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രണയം. ചിദാനന്ദപുരി സ്വാമികൾ എപ്പോഴും പറയും, നിങ്ങൾ കാണുന്നവനെ പ്രേമിച്ചോളൂ, കേൾക്കുന്നവനെ പ്രേമിക്കരുത് എന്ന്. കാണുന്നവനെ പ്രേമിച്ചോ, കേൾക്കുന്നവനെ പ്രേമിക്കരുത്. പാലക്കാടുള്ള ഒരു പെൺകുട്ടി MSc mathematics പഠിക്കുന്നവള് കണ്ണൂരിലുള്ള ഒരു പയ്യനെ പ്രണയിച്ചു. അപ്പൊ കണ്ണൂരിലെ ആളൊരു ബിരുദനാണ്. അന്നാട്ടിലെ ഏറ്റവും സുന്ദര കുട്ടപ്പന്റെ ഫോട്ടോ ആണ് പ്രൊഫൈൽ പിക്ചറായിട്ട് വെച്ചിരിക്കുന്നത്. ഇതാണ് ഇയാളെന്ന് ധരിച്ചിട്ട് മൊബൈലിലൂടെ ചാറ്റ് ചെയ്തു, ചാറ്റ് ചെയ്തു. അവസാനം പറഞ്ഞു, കാമുകി പറഞ്ഞു, എനിക്കൊന്ന് കാമുകനെ കാണണം. കാണാൻ വേണ്ടിയിട്ട് അവള് എവിടെ വന്നു? കണ്ണൂർ വന്നു. അത് പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. കാമുകനെ കണ്ടില്ല. 12 മണിയായി, രാവിലെ 8 മണിക്ക് എത്തിയതാണ്. ഒരു 12 മണിയായപ്പോൾ അവൾ ബോധം കെട്ട് വീണു. പോലീസ് പിടിച്ചു, കാര്യങ്ങൾ ചോദിച്ചു, നമ്പർ കിട്ടി, കാമുകന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ അവസാനം പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തി കാമുകനെ കണ്ടത്. വീണ്ടും കാമുകി തലകറങ്ങി വീണു. കാരണം കാമുകൻ 69 വയസ്സുണ്ടായിരുന്നു. ഇതാണ് കണ്ടവനെ പ്രേമിച്ചോളൂ, കേട്ടവനെ പ്രേമിക്കരുത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രണയങ്ങൾ ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിത ലക്ഷ്യം സെറ്റ് ചെയ്യണം. അപ്പൊ ആലപ്പുഴയിലുള്ള ഏതോ ഒരുത്തനെ പ്രണയിച്ചു. അപ്പോൾ നമ്മുടെ കൗൺസിലിംഗ് സെന്ററിൽ വന്നു, കുറേ സമയം അവളോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെ ആ പ്രണയത്തിൽ നിന്ന് അവൾ മുക്തയായി. അതിനുശേഷം അവൾക്കൊരു ആഗ്രഹം ഉണ്ടായി, എനിക്ക് UK-യിൽ നിന്ന് MBA എടുക്കണം, ഭാരത് വേണ്ട, എനിക്ക് UK-യിൽ നിന്ന് മതി. അപ്പോൾ എല്ലാവരും കൂടി വിദ്യാഭ്യാസ ലോൺ സംഘടിപ്പിച്ചു. 23 ലക്ഷം രൂപ അവൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്തു. എന്നിട്ട് UK-യിൽ ചെന്ന് അവിടെ വിദ്യാഭ്യാസ ലോൺ, അല്ല അവിടുന്ന് MBA പാസ്സായ അവള് ഇന്ന് 6 ലക്ഷം രൂപ ശമ്പളമുള്ള കുട്ടിയാണ്. അതായത് അന്ന് 17-ാമത്തെ വയസ്സിൽ തോന്നിയ പ്രണയത്തിന്റെ പേരിൽ അവൾ ഒളിച്ചോടിയിരുന്നു എങ്കിൽ നാട്ടിനും വീട്ടിനും വേണ്ടാത്തവളായി മാറുമായിരുന്നു. ഇതാണ് ഭഗവത് ധ്യാനം, കൊക്കിനെ പോലെ ഏകാഗ്രത. ഇനി മൂന്നാമത്തെ നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ശ്വാനനിദ്രയാണ്. പട്ടിയെപ്പോലെ ഉറങ്ങണം, ഉറക്കത്തിലും ഉണർന്നിരിക്കണം. നമ്മൾ പൊതുവെ പറയും പോത്തിനെ പോലെ ഉറങ്ങരുതെന്ന് പറയും അല്ലേ? പട്ടിയെ പോലെ ഉറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ജാഗ്രതയിൽ ജീവിക്കുക എന്നാണ് അർത്ഥം. എപ്പോഴും വിദ്യാർത്ഥി ജാഗ്രതയിലായിരിക്കണം. അതുപോലെയാണ് അല്പാഹാരം. നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണോ? ഒരു കല്യാണ വീട്ടിൽ ചെന്നിട്ട് അവസാനം നിങ്ങൾക്ക് ഐസ്ക്രീമും തന്നു, ചക്കക്കുരും തന്നു, നിങ്ങൾ ഏതാ കഴിക്കുക?
ഏതാ? ചക്കക്കുരുവാണോ കഴിക്കുക? ഞാൻ കഴിക്കുക ഐസ്ക്രീം ആയിരിക്കും. കല്യാണം കഴിഞ്ഞാൽ അവസാനമില്ലേ, കല്യാണ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടായാൽ അവസാനം നമുക്ക് എന്താ തരിക? ഐസ്ക്രീം കിട്ടില്ലേ? അപ്പൊ ഐസ്ക്രീമാണോ നല്ലത്, ചക്കക്കുരു ചുട്ടതാണോ നല്ലത്? ഏതാ നല്ലത്? ചക്കക്കുരു ചുട്ടതാണ്. നമുക്കറിയാം ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യും, പ്രോട്ടീന്റെ കലവറയാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ചക്കയുടെ ഉള്ളിൽ കാണുന്ന സാധനമാണ് ഇത്. മലയാളി ഇവിടുന്ന് കഴിക്കില്ല. പക്ഷെ ഞങ്ങൾ ബാംഗ്ലൂർ പോയി ലുലു മാർക്കറ്റിൽ ചെന്ന സമയത്ത് അവിടെ കവറിലാക്കി വെച്ചിരിക്കുന്നു 250 ഗ്രാം ചക്കക്കുരു 500 രൂപ. പക്ഷെ അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, ജാക്ക് ഫ്രൂട്ട് നട്ട്സ് എന്നാണ് അതിന്റെ പേര്. സത്യം പറഞ്ഞ ഏതാണ് സാധനം? ചക്കക്കുരുവാണ്. പക്ഷെ ഇത് ഇവിടുന്ന് കടന്നിട്ട് എവിടെ ചെല്ലണം? അങ്ങ് ബാംഗ്ലൂരിലോ ഡൽഹിയിലോ ചെന്ന് കഴിഞ്ഞാൽ മലയാളി തന്നെ ഇത് വാങ്ങും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം. അപ്പൊ നിങ്ങൾ നാളെ വീട്ടിൽ, ഇന്ന് വീട്ടിലെത്തി കഴിഞ്ഞാൽ നാളെ നിങ്ങളൊരു പരീക്ഷണം നടത്തണം. നിങ്ങളുടെ ഹൈറ്റ് മനസ്സിലാക്കണം. നിങ്ങളുടെ ഹൈറ്റ് 160 സെന്റിമീറ്റർ ആണെങ്കിൽ അതിൽ നിന്ന് 100 കുറക്കണം. അപ്പോൾ നിങ്ങളുടെ വെയിറ്റ് 60 ആയിരിക്കും. അപ്പൊ എല്ലാ കുട്ടികളും അവരുടെ ഹൈറ്റും വെയിറ്റും നാളെ കണ്ടെത്തണം. നിങ്ങളുടെ വെയിറ്റ് 150 സെന്റിമീറ്റർ ആണ് നിങ്ങളുടെ ഹൈറ്റ് എങ്കിൽ 100 കുറച്ചാൽ നിങ്ങൾ 50 കിലോ വേണം. നിങ്ങൾ 50 കിലോ ഭാരമില്ല, നിങ്ങളൊരു 35 കിലോ ആണെങ്കിൽ നിങ്ങൾ 15 കിലോ ഭാരത്തിന്റെ കുറവുണ്ട് ശരീരത്തിന്. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. ഭക്ഷണത്തിൽ 7 കാര്യങ്ങൾ വേണം. എന്തൊക്കെയാ? 60 കിലോ ഭാരമുള്ള ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? മോള് പറഞ്ഞു. ഇത് വലിയ കൊട്ടാരക്കലാണ് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളോ ലോകത്തിൽ എത്ര രാജ്യങ്ങളുണ്ടോ എന്ന് ചോദ്യമല്ല. നമ്മുടെ കിണറ്റിൽ വെള്ളമില്ലേ? മോളെ കിണറ്റിൽ വെള്ളമില്ലേ? കിണറ്റിൽ ചാടിയിട്ടാണോ വെള്ളം കഴിക്കേണ്ടത്? അല്ല. ആ വെള്ളം എത്ര കഴിയും? മോൾ എത്ര കിലോ ഭാരമുണ്ട്? 30 കിലോ ഭാരമുണ്ട്. മോളെ പേരെന്താ? അഭിനന്ദ. 30 കിലോ ഭാരമുണ്ട്. അഭിനന്ദ ഡെയിലി എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? മോൾ എത്ര കിലോ ഭാരമുണ്ട്? 24 കിലോ ഭാരമുള്ള മോളെ പേരെന്താ? അഞ്ജലി. ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പഠിപ്പിച്ചിട്ടില്ല. മനുഷ്യ ശരീരം നിൽക്കുന്ന തന്നെ വെള്ളത്തിലാണ്. ഏത് വെള്ളം? ബിവറയിലെ വെള്ളമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ശുദ്ധമായ ജലത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. പക്ഷെ അറിയേണ്ട കാര്യങ്ങൾ പലതും മക്കൾ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോ പറയാം, 20 കിലോ ഭാരത്തിന് 1 ലിറ്റർ വെള്ളം എത്രയാണ്? അപ്പൊ മോള് 40 കിലോ ഭാരം ഉണ്ടെങ്കിൽ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? 2 ലിറ്റർ. മോൾ എത്ര കുടിക്കണം? 1,400 ml കുടിക്കണം. മോൾ എത്ര കിലോ ഉണ്ട്? 30 കിലോ ഉണ്ടെങ്കിൽ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം മോള്? 1.5 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പൊ കണക്കാക്കുക, 20 കിലോ ഭാരമുള്ള ഏതൊരു മനുഷ്യനും ഒരു ദിവസം 1 ലിറ്റർ. 60 കിലോ ഭാരം ഉണ്ടെങ്കിൽ എത്ര ലിറ്റർ വേണം?
കണക്കറിയില്ലേ? മാത്തമാറ്റിക്സ്. 3 ലിറ്റർ വെള്ളം. 80 കിലോ ഭാരം ഉണ്ടെങ്കിൽ 4.
4 ലിറ്റർ.
അപ്പോൾ പെർ ഡേ വാട്ടർ നമ്മൾ കൃത്യമായിട്ട് കഴിക്കണം. രണ്ടാമത്തേത് കാർബോഹൈഡ്രേറ്റ്, മൂന്നാമത്തേത് ഫാറ്റാണ്. ഇതെല്ലാം നമ്മൾ ഇഷ്ടം പോലെ അരിയുടെ ആഹാരം കഴിക്കുന്നതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് കിട്ടും. എന്നാൽ മറ്റൊരു നാല് സാധനങ്ങളുണ്ട് ഡെയിലി സപ്ലൈ ചെയ്യണം. ശരീരം സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റാണ്. കാർബോഹൈഡ്രേറ്റും ഫാറ്റും ശരീരം സ്റ്റോർ ചെയ്യും. എന്നാൽ ശരീരത്തിൽ ഡെയിലി സപ്ലൈ ചെയ്യേണ്ട നാല് സാധനങ്ങളുണ്ട്. അമ്മമാർ ഓർക്കുക, പ്രോട്ടീൻസ്, പിന്നെന്താ? Minerals, vitamins and fibre. അപ്പൊ ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാ? ഞാൻ ഒരു പ്രാവശ്യം പറയും, അത് ഏതെങ്കിലും ഒരാൾ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ആരോടും ചോദിക്കും, ശ്രദ്ധിക്കും എല്ലാവരും. ആഹാരത്തിലെ ഏഴ് കാര്യങ്ങൾ ഒന്ന് പറയണേ. വാട്ടർ പറയൂ.
Water.
Carbohydrate, fat, proteins, minerals, vitamins and fibre. ഇതാര് പറയും വന്നിട്ട് ഈ മൈക്കിലൂടെ? യെസ്, മോള് വാ. മൈക്കിലൂടെ പറയാൻ ധൈര്യമുള്ളവർക്ക് സമ്മാനമുണ്ട്. ഞാൻ ഇതിന് ശേഷം നിങ്ങളുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ചെക്കപ്പ് നടത്തും. അത് നിങ്ങൾ കൃത്യമായിട്ട് ഇവിടുന്ന് പറഞ്ഞാൽ 1 പവന്റെ സ്വർണ്ണ നാണയം ആരെങ്കിലും തരും കേട്ടോ. ശരി.
Water, carbohydrate, fat, mineral, vitamins.
ഓ, അഞ്ചെണ്ണം തീ, രണ്ടും കൂടി ഉള്ളൂ.
Proteins.
And fibre. അപ്പൊ ഞാൻ ക്രമത്തിൽ പറയാം. ഒന്നുകൂടി പറയൂ. വാട്ടർ, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് പറയൂ.
Water, carbohydrate, fat.
Proteins, minerals, vitamins and fibre.
Proteins, minerals, vitamins and fiber.
Right. ഇനി ആൺകുട്ടികൾ ആര് പറയും? നമ്മുടെ പുരുഷന്മാരുടെ മാനം കാക്കാൻ ഒരു കൈയടി കൊടുക്കും നമുക്ക്. ആര് ആൺകുട്ടികൾ ആര് പറയും? ഇപ്പൊ പെൺപിള്ളേരാണ് മൈക്ക് ചാടി പിടിക്കുന്നത്. ആൺപിള്ളേർ എന്താണ് വരാത്തത്? ജീർണ വസ്ത്രം, വസ്ത്രം പരമാവധി ഉപയോഗിക്കും. അച്ഛന്റെ ജോലി എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം. നമ്മൾ ഉപയോഗിക്കുന്ന ചുരിദാറിനോ പാന്റിനോ 2000 രൂപയാണ് വിലയെങ്കിൽ അച്ഛന്റെ ദിവസക്കൂലി 900 രൂപയാണെങ്കിൽ അച്ഛൻ ഒരു 2.5 ദിവസം പൊരിവെയിലും പെരുമഴയും കൊള്ളേണ്ടി വരും. ഇതാണ് കൃത്യമായ തിരിച്ചറിവ്. അപ്പൊ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ജീവിതത്തിലെ വരുമാനത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്. അപ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ, ജീർണ വസ്ത്രം, വസ്ത്രം പരമാവധി ഉപയോഗിക്കണം മക്കളെ. അതായത് ഒരു വസ്ത്രം വാങ്ങിയാൽ അതിന്റെ പുതുമ നഷ്ടപ്പെടുന്നത് വരെ നമ്മൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ജീർണ വസ്ത്രം. അപ്പൊ ആ ശ്ലോകം നേരിട്ട് പറയാമോ? ഞാൻ പറയാം. കാകദൃഷ്ടിർ ബകധ്യാനം ശ്വാനനിദ്രാ തഥൈവ ച
കാകദൃഷ്ടിർ ബകധ്യാനം ശ്വാനനിദ്രാ തഥൈവ
അല്പാഹാരം ജീർണവസ്ത്രം
അല്പാഹാരം ജീർണവസ്ത്രം
ഏതദ് വിദ്യാർത്ഥി ലക്ഷണം.
ഏതദ് വിദ്യാർത്ഥി.
എന്നിട്ട് പറയും, നമ്മുടെ ആചാര്യന്മാർ പറയും, വിദ്യാർത്ഥീന സുഖം, വിദ്യാർത്ഥിക്ക് സുഖയില്ല, സുഖാർത്ഥീന വിദ്യ, സുഖാർത്ഥിക്ക് വിദ്യയുമില്ല.